കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ മേയറുടെ വാർത്താസമ്മേളനം അലങ്കോലമാക്കി വിമത councillor. Mayor T O Mohan, deputy mayor K Shabeena എന്നിവർ കൗൺസിൽ ഹാളിൽ നടത്തിയ വാർത്താസമ്മേളനം വിമത കൗൺസിലറും സ്ഥിരം സമിതി അധ്യക്ഷനുമായ പി കെ രാഗേഷിന്റെ ഇടപെടലിൽ അലങ്കോലമായി. ബുധനാഴ്ച ഉച്ചയ്ക്ക് കൗൺസിൽ ഹാളിലാണ് മേയർ വാർത്താസമ്മേളനം വിളിച്ചത്. കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മേയർക്കെതിരെ അഴിമതിയാരോപണം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷം നടന്ന അഴിമതിയെയും ക്രമക്കേടും അന്വേഷിക്കണമെന്നായിരുന്നു ആവശ്യം. ഇതിന് മറുപടി പറയാനാണ് വാർത്താസമ്മേളനം വിളിച്ചത്. എല്ലാം സുതാര്യമായി നടന്നതെന്നും അന്വേഷണ ഏജൻസികൾ ജയരാജന്റെ കയ്യിലാണല്ലോ, ഏതു അന്വേഷണത്തിനും തയ്യാറാണെന്നും മേയർ വ്യക്തമാക്കി. ഇതിനിടെയാണ് പി കെ രാഗേഷ് വന്ന് ഇവരോടൊപ്പം ഇരുന്ന് വാർത്താസമ്മേളനത്തിൽ ഇടപെട്ടത്. വാർത്താസമ്മേളനം കൗൺസിൽ ഹാളിൽ നടത്തുന്നത് അധികാര ദുർവിനിയോഗമാണെന്നും ജയരാജന് മറുപടി പറയാൻ പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനം വിളിക്കണമെന്നും പറഞ്ഞ് ഒച്ചവെക്കുകയായിരുന്നു. പി കെ രാഗേഷ് ബഹളം തുടർന്നതോടെ വാർത്താസമ്മേളനം പൂർത്തിയാകാതെ പിരിഞ്ഞു. കഴിഞ്ഞ കൗൺസിൽ യോഗത്തിലും മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ഉദ്ഘാടന വേളയിലും മേയറും പി കെ രാഗേഷും തമ്മിൽ പരസ്യവാക്കേറ്റവും കയ്യാങ്കളിയും നടന്നിരുന്നു. News desk, Youtalk.